അതായത് നമസ്കാരം, ഞാൻ ദീപിക, vidhas world എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്തപ്പോൾ അതിൽ ഞാൻ എനിക്ക് സുഖമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം ഒരുപാട് ആൾക്കാർ സുഖായോ എന്നൊക്കെ ചോദിച്ചിട്ടും പിന്നെ അസുഖത്തിന്റെ കാര്യമൊക്കെ ചോദിച്ചിട്ടും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും എന്നെ ഓർക്കുന്നു, സ്നേഹിക്കുന്നു എന്നൊക്കെ അറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ സുഖമില്ല എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഒന്നും ചെയ്യാതിരിക്കരുത്, വല്ലപ്പോഴും ഒക്കെ ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്യുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇപ്പൊ ഒരു വീഡിയോ ചെയ്യാന്ന്. അപ്പോ ഇപ്പൊ ഒരുപാട് ആൾക്കാർ എന്നോട് പേരച്ചെടി വാങ്ങാറുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് കുറെ ഡൗട്ടൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ അതിന്റെ ആ ഡൗട്ടൊക്കെ തീർത്തിട്ട് ചെറിയതായിട്ട് ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ പേരയുടെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ വീഡിയോസ് ഒക്കെ കാണുന്നവരാണെങ്കിൽ നമ്മൾ എന്ത് ചെടിയാണ് കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്കൊരു ഡൗട്ട് ഉണ്ടാവും. നമ്മൾ കിലോ പേരയുടെ ലെയർ ചെയ്ത ചെടിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറെ ആൾക്കാർ എന്നോട് മെസ്സേജ് വെച്ചിട്ട് ചെടി വേണമെന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ചെടി റെഡി ആകുമ്പോൾ വീഡിയോയിൽ പറയാമെന്ന്. പക്ഷെ പലപ്പോഴും എനിക്ക് വീഡിയോയിൽ പറയാൻ പറ്റാറില്ല. നമ്മൾ ലെയർ ചെയ്യുമ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾക്ക് മദർ പ്ലാന്റ് വേണമല്ലോ. അപ്പൊ ഞാൻ മാക്സിമം നമ്മുടെ കയ്യിലുള്ള മദർ പ്ലാന്റ് ലെയർ ചെയ്തിട്ട് ചെയ്യാറുണ്ട്, ചെടി റെഡിയാക്കാറുണ്ട്. അപ്പൊ അതിനനുസരിച്ച് ആൾക്കാർ വാട്സപ്പിൽ നമ്മളോട് മെസ്സേജ് അയച്ച് ചോദിക്കുമ്പോൾ അപ്പോൾ ചെടി അയച്ചു കൊടുക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോസിൽ ചെടി റെഡിയായി എന്ന് പറയാനും പറ്റാറില്ല. നമ്മുടെ ചെടി റെഡി ആവുന്നതിനനുസരിച്ച് വാട്സപ്പിൽ ഓരോരാൾ മെസ്സേജ് അയക്കുകയും അവർക്ക് ചെടി അയച്ചു കൊടുക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഞാനിപ്പോ കുറേ പ്ലാന്റ് ലെയർ ചെയ്തിട്ട് കുറേ ഡ്രമ്മുകളിലൊക്കെ നട്ടിട്ടുണ്ട്. നമ്മൾക്ക് അതിന് ചെടി കൊടുക്കാനുള്ള മദർ പ്ലാന്റ് വേണമല്ലോ. കുറച്ച് വലിയ ചെടിയൊക്കെ ലെയർ ചെയ്തിട്ട് കുറേ ഡ്രമ്മിൽ നട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് ഇനി കുറച്ച് അങ്ങോട്ട് ഒരു അടുത്ത വർഷം ആകുമ്പോഴത്തൊക്കെ ഒരുപാട് ചെടി ലെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ ചെടി വാങ്ങിയവരൊക്കെ ഡൗട്ട് ചോദിക്കുന്നത് നമ്മൾ ചെടി നിലത്ത് നടണോ ഡ്രമ്മിലോ പിന്നെ പെയിന്റിന്റെ ബക്കറ്റിൽ ഇതിൽ ഏതാണ് നല്ലത് ഏതാണ് നടേണ്ടതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ ഞാൻ ഇതിൽ മൂന്നിലും പെയിന്റിന്റെ ബക്കറ്റിലും പിന്നെ 50 ലിറ്ററിന്റെ ഡ്രമ്മിലും നിലത്തും ഒക്കെ നട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞാൻ നിലത്ത് നട്ട ഒരു പേരച്ചെടി എന്ന് പറയുന്നത്. ഇതും നിലത്താണ് നട്ടിട്ടുള്ളത്. ഇത് നട്ടിട്ട് ഇപ്പൊ ഒരു 6 മാസത്തോളമായി. ഇതിലിപ്പോ ഫ്രൂട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ ഏറ്റവും താഴെ തന്നെ കണ്ടില്ലേ, ഇത് ഇവിടെ ഒരു fruit ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതിലൊക്കെ ചെറിയ കുഞ്ഞു കുഞ്ഞു ഫ്രൂട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതുപോലുള്ള ചെടിയാണ് ഞാൻ ലെയർ ചെയ്തിട്ട് അയക്കാറ്. ഇതിലൊക്കെ ഇവിടെ fruit ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോ ഇത് ലെയർ ചെയ്യാറായിട്ടുണ്ട്. അപ്പൊ ഇത് ഞാനിപ്പോ ലെയർ ചെയ്യും. അതേപോലെ തന്നെ ഇതാ ഇത് രണ്ടും ഒരേ സമയത്ത് നട്ടതാണ്. 6 മാസമായിട്ടുണ്ട്. ഇതിൽ കുറെ പ്രാവശ്യം ഞാനിപ്പോ ഇതിൽ നിന്ന് വിളവെടുത്തു. ഇതിലിപ്പോ ഒരുപാട് ഇവിടെയും ഫ്രൂട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഞാനിപ്പോ ലെയർ ചെയ്യാൻ വേണ്ടി കെട്ടിവെച്ചതാണ്. ഇതിപ്പോ ലെയർ ചെയ്യാൻ വെച്ചിട്ട് ഒരു മാസം ആവുന്നതേ ഉള്ളൂ. വേറൊന്നും വന്നിട്ടില്ല. വേര് വരാൻ ഒരു 1-1.5 മാസം വേണ്ടി. ഇതാണ് ഞാൻ പെയിന്റിന്റെ ബക്കറ്റിൽ നട്ട ഒരു പേരച്ചെടി. ഇത് 20 ലിറ്ററിന്റെ ഒരു പെയിന്റിന്റെ ബക്കറ്റാണ്. അപ്പോൾ കുറെ ആൾക്കാർ പേരച്ചെടി വാങ്ങിയ കുറെ ആൾക്കാർ പെയിന്റിന്റെ ബക്കറ്റിൽ നട്ടിട്ട് അതിന്റെ ഫോട്ടോസും വീഡിയോസൊക്കെ അയക്കാറുണ്ട്. അപ്പൊ ഇത് കണ്ടില്ലേ, ഇതില് fruit ഉണ്ടായത്. ഇതിനേക്കാളും എത്രയോ വലുതാവുന്നതാണ് ഈ fruit. ഇതിപ്പോ ജസ്റ്റ് ഉണ്ടാവാൻ തുടങ്ങിയതേ ഉള്ളൂ. ഇതിലൊക്കെ ഒരുപാട് fruit ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതിപ്പോ ഇത് നട്ടിട്ടൊരു ഒരു വർഷം ആവുന്നതേ ഉള്ളൂ. ഇത് ഞാനൊരു കുഞ്ഞു ചെടി നട്ടതാണ്. ഞാൻ തന്നെ ലെയർ ചെയ്ത ചെടിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റാത്ത ചെടി ഉണ്ടാകുന്നല്ലോ, വളരെ കുഞ്ഞു ലെയർ ചെയ്ത ചെടി നന്നായിട്ട് വേരൊക്കെ വന്നത്. അപ്പൊ നമുക്കത് എന്തായാലും പുറത്ത് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള ചെടികളൊക്കെ ഞാൻ തന്നെ ഇങ്ങനെ ബക്കറ്റിൽ നടാറാണ്. അപ്പൊ ഇത് നട്ടിട്ട് ഇപ്പൊ ഒരു വർഷത്തോളമായിട്ടുണ്ട്. അപ്പൊ ഇതിലിപ്പോ ഒരുപാട് fruit ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെയുള്ള ബക്കറ്റിൽ നമ്മൾ നടുമ്പോൾ ഇതിന് അത്ര തന്നെ കെയർ കൊടുക്കണം. ഇതിനിപ്പോ ഞാൻ രണ്ടാഴ്ചയിൽ ഒരിക്കൽ എന്തെങ്കിലും വളം ഒഴിച്ചു കൊടുക്കാറുണ്ട്. നടുന്നതും പോട്ടിംഗ് മിക്സ് ഒക്കെ റെഡിയാക്കുന്നതൊക്കെ ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് പ്രാവശ്യം വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ വളങ്ങളൊക്കെ എങ്ങനെയാണ്, എന്ത് കൊടുക്കാറാണെന്നൊക്കെ ഒരുപാട് ആൾക്കാർ മെസ്സേജ് ചെയ്യാറുണ്ട്, മെസ്സേജിൽ ചോദിക്കാറുണ്ട്. അപ്പൊ ഞാൻ ഇതിൽ എല്ലാ ആഴ്ചയും എന്തെങ്കിലും വളം ഒഴിച്ച് കൊടുക്കാറുണ്ട്. ജീവാമൃതം ചെയ്യാറുണ്ട്, അത് ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ കിച്ചൺ കമ്പോസ്റ്റ് സ്ലറി അത് ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ചാണകം, കടലപ്പിണ്ണാക്ക് വെള്ളത്തിലിട്ട് 2 ദിവസം വെള്ളത്തിലിട്ട് പുളിപ്പിച്ചിട്ട് അത് ഡൈലൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കാറുണ്ട്. കോഴിവളം 2 ദിവസം വെള്ളത്തിലിട്ട് അത് ഡൈലൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ശീമക്കൊന്നയുടെ ഇലയും പച്ചച്ചാണകവും ഒരു 3-4 ദിവസം വെള്ളത്തിലിട്ട് പുളിപ്പിച്ച് അത് ഡൈലൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഇതിനൊക്കെ വളം ചെയ്യാറ്, ലിക്വിഡ് വളം ഒഴിച്ചു കൊടുക്കാറ്. അപ്പൊ ഇതാണ് ഞാൻ 200 ലിറ്ററിന്റെ ഡ്രം രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഓരോരോ ഭാഗങ്ങളിലും ഓരോരോ ചെടി നട്ടിട്ടുണ്ട്. ഇത് നട്ടിട്ട് ഇപ്പൊ ഒരു 3 മാസം ആവുന്നതേ ഉള്ളൂ. ഇതിലൊക്കെ fruit ഉണ്ടായി തുടങ്ങി. അപ്പൊ എല്ലാവരും ചോദിക്കാറുണ്ട് നട്ടിട്ട് എത്ര മാസത്തിന്റെ ഉള്ളിൽ fruit ഉണ്ടാവുമെന്ന്. ഒരു 2-3 മാസത്തിന്റെ ഉള്ളിൽ തന്നെ നട്ടിട്ട് fruit ഉണ്ടായി തുടങ്ങും. അതായത് കണ്ടില്ലേ, ഇത് 3 മാസം ആവുന്നതേ ഉള്ളൂ. ഇതിലൊക്കെ fruit ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതും അങ്ങനെ തന്നെ, ഇത് ഒരു 3 മാസം, ഇത് രണ്ടും ഒന്നിച്ച് ഒരേ സമയത്ത് നട്ടതാണ്. ഇതിലും ഇവിടെയൊക്കെ ഇതാ fruit ഉണ്ടായിട്ടുണ്ട്. ഇത് നട്ടിട്ട് ഒരു വർഷം ആവാറായി. ഇതിലും ഇതാ ഒരുപാട് fruit ഉണ്ടായിട്ടുണ്ട്, ഇതൊക്കെ fruit ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ് ലെയർ ചെയ്ത ചെടിയാണെങ്കിൽ 2-3 മാസത്തിനുള്ളിൽ തന്നെ fruit ഉണ്ടായി തുടങ്ങും. അപ്പൊ ഞാൻ നേരത്തെ പെയിന്റിന്റെ ബക്കറ്റിൽ അത് കാണിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ലിക്വിഡ് വളങ്ങളെ കുറിച്ച്. അതേപോലെ തന്നെ ഈ മഴ സമയത്ത് ഞാൻ അങ്ങനെ കൂടുതൽ ലിക്വിഡ് വളം ഒഴിച്ചു കൊടുക്കാറില്ല. എല്ലാ മാസങ്ങളിലും ഇതിങ്ങനെ, ഇത് കണ്ടില്ലേ, ശീമക്കൊന്നയുടെ ഇല ഇങ്ങനെ വെച്ച് കൊടുക്കും. ഇതിലിപ്പോ വളം ചെയ്തിട്ടില്ല, ഇതിലിപ്പോ ഇനി വളം ഇടാനുണ്ട്. ശീമക്കൊന്നയുടെ ഇല ഇങ്ങനെ ചുറ്റും വെച്ച് കൊടുത്തതിന് ശേഷം ഇതിന്റെ മുകളിൽ കോഴിവളവും ചാണകപ്പൊടി ഇതൊക്കെ മണ്ണുമായിട്ട് മിക്സ് ചെയ്തിട്ട് അത് ഇതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കും. പിന്നെ മഴക്കാലത്ത് അങ്ങനെയുള്ള വളങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത് നല്ലത്. പിന്നെ എല്ലാ മാസവും ഞാനിതിൽ കുമ്മായം ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ വളങ്ങൾ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഇത് 3 മാസമായ ഒരു ചെടിയാണ്, 3 മാസം ആവാറായ ഒരു ചെടിയാണെന്ന് പറഞ്ഞില്ലേ. അപ്പൊ ഞാനിത് നമ്മളെ വീട്ടിൽ തന്നെ ആയതുകൊണ്ട് ഞാൻ ഇത്ര വലിയൊരു ചെടി ലെയർ ചെയ്തിട്ട് ഇങ്ങനെ നട്ടുകൊടുത്തതാണ്. പക്ഷെ നമുക്കിത് കൊറിയർ ചെയ്യുന്ന സമയത്ത് ഇത്ര വലിയ ചെടി അയച്ചു കൊടുക്കാൻ പറ്റാറില്ല. പക്ഷെ ഞാനിപ്പോ കാണിച്ചു തന്നല്ലോ, പെയിന്റിന്റെ ബക്കറ്റിൽ ഞാനൊരു നമ്മൾ കൊറിയർ ചെയ്യുന്നതിനേക്കാളും ഒരു ചെറിയ കുഞ്ഞു ചെടി, അതായത് നമുക്കത് അയച്ചു കൊടുക്കാൻ പറ്റൂല, ആർക്കും കൊടുക്കാൻ പറ്റാത്ത പോലുള്ള ഒരു ചെടി, അതുപോലുള്ള കുഞ്ഞു ചെടി ഞാൻ തന്നെ അങ്ങനെ ബക്കറ്റിൽ നട്ടു കൊടുക്കുന്നതാണ്. അപ്പൊ അത് കണ്ടില്ലേ എത്ര വലുതായി. അപ്പൊ നമ്മൾ എത്ര ചെറിയ ചെടിയാണെങ്കിലും നമ്മൾ എത്രത്തോളം അതിന് കെയർ ചെയ്യുന്നു, എത്രത്തോളം വളം കൊടുക്കുന്നു, അതിനനുസരിച്ച് ചെടി നന്നായിട്ട് വളരുകയും അതിൽ fruit ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ ഞാൻ ഈ കുറെ പ്രാവശ്യം ചെടി ഫ്രൂട്ടൊക്കെ വിളവെടുക്കുന്നത് കാണുമ്പോൾ എനിക്ക് വരുന്ന ഒരു മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ നാട്ടില് പിന്നെ മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഒന്നും ശല്യമൊന്നും ഇല്ലേ, ഇങ്ങനെ വിളവെടുക്കാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ചോദിക്കാറുണ്ട്. ഇതിപ്പോ ഇത് കണ്ടില്ലേ, ഇതാ ഇത് പക്ഷിയോ പിന്നെ വവ്വാലോ എന്താണെന്നറിയില്ല, ഏതോ ഒരു പ്രാണി തിന്നിട്ട് വെച്ചതാണ്. പിന്നെ അപ്പൊ നമ്മൾ ഈ fruit ഉണ്ടാവുന്നതിനനുസരിച്ച് അതിന് കവർ ചെയ്ത് കൊടുക്കും. പക്ഷെ ഇതിപ്പോ എന്റെ കണ്ണിൽപ്പെടാതെ അവിടെ ഉണ്ടായ ഒരു ഫ്രൂട്ടാണ്, അതുകൊണ്ട് അതെന്തോ കഴിച്ചിട്ട് പോയി. പിന്നെ അപ്പൊ നമ്മള് എല്ലാ ഫ്രൂട്ടും പിന്നെ കവർ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇവിടെ എല്ലാ പ്രാണികളുടെ ശല്യമുണ്ട്. പന്നി ശല്യം, മയില്, പിന്നെ അണ്ണാൻ, വവ്വാല്, അങ്ങനെ ഇല്ലാത്ത പ്രാണികളൊന്നുമില്ല. എല്ലാത്തിന്റെ ശല്യമുണ്ട്. ഇതിൽ നിന്ന് ഇതിനോടൊക്കെ ഫൈറ്റ് ചെയ്താണ് നമ്മൾ ഇത്രയൊക്കെ കൃഷി ചെയ്യുന്നത്. ഇത് ഞാൻ ഡ്രമ്മിൽ നട്ട മറ്റു രണ്ട് ചെടികളാണ്. ഇതുപോലെ ഞാൻ ഒരുപാട് ഡ്രമ്മിൽ നട്ടിട്ടുണ്ട്. ഒരേ സ്ഥലത്ത് മാത്രമല്ല, ഞാൻ പറമ്പിന്റെ അവിടെ ഇവിടെ ആയിട്ട്. ഇപ്പൊ ഇത് ഞാൻ കാണിച്ച നേരത്തെ ഞാൻ നിലത്ത് നട്ട രണ്ട് ചെടി കാണിച്ചല്ലോ. അപ്പൊ അത് മാത്രമല്ല, ഞാൻ വേറെ സ്ഥലങ്ങളിലും നിലത്തൊക്കെ നട്ടിട്ടുണ്ട്. അപ്പൊ ഡ്രമ്മിലും വേറെ കുറെ സ്ഥലങ്ങളിൽ നട്ടിട്ടുണ്ട്, പെയിന്റിന്റെ ബക്കറ്റിൽ നട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു സ്ഥലത്തല്ലാണ്ട് അവിടെ ഇവിടെ ആയിട്ടാണ് ഞാൻ പറമ്പിൽ നട്ടിട്ടുള്ളത്. ഇതിപ്പോ ഞാൻ ഡ്രമ്മിൽ നട്ട മറ്റു രണ്ട് ചെടികളാണ്. ഇതിലെ കണ്ടില്ലേ, ഒരുപാട് fruit ഉണ്ടായിട്ടുണ്ട്. ഇതില് വലിയ വലിയ ഫ്രൂട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതൊന്നും വിളവെടുക്കാറായിട്ടില്ല. ഇതിലിപ്പോ വിളവെടുക്കാറായിട്ടുള്ള ഒരു fruit ഉണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. അതിപ്പോ ഞാൻ വിളവെടുക്കാൻ, എനിക്കിപ്പോ അത് വിളവെടുക്കാനുണ്ട്. ഇതൊക്കെ ഇതില് ഉണ്ടായതാണ്. ഇതൊന്നും വിളവെടുക്കാറായിട്ടില്ല, ഇത് ഇതിന്റെ അകത്തുണ്ട്. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഡൗട്ട് ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ലെയർ ചെയ്ത പേരച്ചെടി നിലത്താണോ പെയിന്റിന്റെ ബക്കറ്റിലാണോ ഡ്രമ്മിലാണോ നടുന്നത് നല്ലത് എന്നാണ് ചോദിക്കാറ്. അപ്പൊ എന്റെ അനുഭവത്തിൽ, എന്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഞാൻ പറയും, ഇതുപോലുള്ള 50 ലിറ്ററിന്റെ ഡ്രമ്മിലോ, പിന്നെ ഞാൻ നേരത്തെ കാണിച്ചല്ലോ 200 ലിറ്ററിന്റെ ഡ്രമ്മിനെ രണ്ട് ഭാഗങ്ങളാക്കി കട്ട് ചെയ്തിട്ട് അതിൽ ഞാൻ നട്ടത് കാണിച്ചല്ലോ, അതിലോ അങ്ങനെ നടുന്നതാണ് നല്ലത് എന്നാണ് ഞാൻ പറയാറ്. കാരണം നിലത്ത് ഈ ഡ്രമ്മിൽ നടുന്ന അത്ര fruit നിലത്ത് നട്ടാല് കിട്ടാറില്ല. പിന്നെ അത്ര വലിപ്പം ഇത്രത്തോളം വലിപ്പം നിലത്ത് നട്ടതിൽ ഉണ്ടാവാറില്ല. വേനൽക്കാലങ്ങളിലൊക്കെ ആണെങ്കിൽ എത്ര വെള്ളം ഒഴിച്ചു കൊടുത്താലും അതിന് മതിയാവാറില്ല. പിന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വളങ്ങളൊന്നും മൊത്തം അതിന് തന്നെയല്ലല്ലോ കിട്ടുന്നത്. ചുറ്റുപാടുള്ള ചെടികളൊക്കെ വലിച്ചെടുക്കും. പിന്നെ ചൂട് കൂടുന്നതിനനുസരിച്ച് വെള്ളവും മതിയാവാറില്ല. പക്ഷേ ഈ ഡ്രമ്മിൽ നമ്മൾ വെള്ളം സമയത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതിന് വളങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് മൊത്തം ഇതേ ചെടികൾക്ക് തന്നെയാണ് കിട്ടുന്നതും. പിന്നെ ഒരുപാട് fruit ഉണ്ടാവാറുണ്ട്, വലിയ വലിപ്പമുള്ള fruit ഉണ്ടാവാറുണ്ട്. ഞാനിപ്പോ വിളവെടുക്കുകയാണ് കേട്ടോ. അതായത് കണ്ടില്ലേ, എൻ്റെ രണ്ട് കയ്യിലും കൂടി പിടിക്കുന്ന അതിനേക്കാളും വലിപ്പമുണ്ട്. ഇതിന്റെ വെയിറ്റ് എത്രയാണെന്ന് ഞാൻ ഇന്നിപ്പോ നോക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ വെയിറ്റ് ഒന്ന് നോക്കാം കേട്ടോ. 1034 ഗ്രാംസ്, അതായത് 1 കിലോയിലധികം ഉണ്ട്. 1 കിലോയും 35 ഗ്രാംസും ഉണ്ട്. അപ്പൊ മനസ്സിലായില്ലേ, നമ്മളെ വീട്ടിലും 1 കിലോയിലധികം വലിപ്പമുള്ള പേരക്കയൊക്കെ ഉണ്ടാക്കിയെടുക്കാന്ന്. അപ്പൊ നന്നായിട്ട് വളമൊക്കെ ചെയ്ത് ആ ചെടിയെ നന്നായിട്ട് കെയർ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഇത്ര വലിപ്പമുള്ള പേരക്ക നമുക്ക് വീട്ടിലും ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ഇതിന്റെ ചെടിയാണ് കേട്ടോ ഞാൻ എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നത്. അപ്പൊ പേരക്കയുടെ പൊതുവായിട്ട് എല്ലാവരും ചോദിക്കുന്ന ഡൗട്ടിനെ കുറിച്ചുള്ള മറുപടിയൊക്കെ ഞാൻ തന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ്സിൽ ചോദിച്ചോളൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ എൻ്റെ ഈ പേരക്കയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.